വന്നത് ആക്ക്.
നീയാക്ക്.
ആക്ക്.
നീ എന്താ ചുണ്ടിരിക്കുന്നത്? എന്താ അത്?
കണ്ടപ്പിലേക്ക്.
എന്താ അത്? ലിപ്സ്റ്റിക്കോ? അമ്പോ, നീ ആരാ ലിപ്സ്റ്റിക്ക് തേക്കണ പൂച്ചേ? തുമ്പിക്കുട്ടി ആരാ ലിപ്സ്റ്റിക്ക് തേക്കണ പൂച്ചേ? നോക്ക്, കരയെ പൂച്ച, കരയെ പൂച്ച, കരയെ നോക്കട്ടെ. കരയെ കരയെ.
വന്നത്.
നിനക്ക് എന്താ ഇഷ്ടം കഴിക്കാൻ? ഇഡ്ഡലിയോ? പിന്നെയോ? എന്ത് കൂട്ടിയിട്ട് ഇഡ്ഡലി കഴിക്കുക? ഉപ്പേരി കൂട്ടിയിട്ടോ?
ഉണ്ണിമാമ.
ആ, നീ സുന്ദരിയാണോ? എവിടെ നോക്കി നോക്ക, കണ്ണാടി നോക്കി നോക്ക, നീ സുന്ദരിയാണോ? അല്ല അല്ല, നീ സുന്ദരിയൊന്നല്ല. നിനക്ക് പല്ലുമില്ല, ചിരിക്കാനും അറിയില്ല. പല്ലുണ്ടോ നിനക്ക്? എവിടെ പല്ല്?
2 3 5 4 6.
അമ്മേ, ഇങ്ങനെ എണ്ണ. കണ്ണിനെന്താ ഇംഗ്ലീഷ് പറയാ? അത് ഐസാണോ? അതിട്ട് ആരുടെ കുട്ടിയാ? ആരുടെ കുട്ടി? ആരുടെ കുട്ടിയാ പറ.
അമ്മയുടെ.
അമ്മയുടെ കുട്ടിയോ? ആപ്പേട്ടൻ ആരുടെ കുട്ടിയാ?
അമ്മമ്മടെ.
അമ്മമ്മടെയാ? അപ്പം അച്ഛരുടെ കുട്ടി ആരാ? അപ്പം അമ്മമ്മയുടെ കുട്ടി ആരാ? അമ്മയുടെ കുട്ടി ആരാ? അല്ലല്ല, അമ്മയുടെ കുട്ടി അപ്പേട്ടനാണ്. അപ്പേട്ടൻ മിടുക്കനാണല്ലോ.
ഞാൻ മിടുക്കത്തി.
മിടുക്കത്തിയാണ്. നീ എന്തിനാ വാശി പിടിച്ച് കരയണ? നീ ഒരു പാട്ട് പാടി. നിന്റെ ലിപ്സ്റ്റിക്കൊക്കെ പോയല്ലോ. ചോ, നിന്റെ ലിപ്സ്റ്റിക്ക് അവിടെ? ലിപ്സ്റ്റിക്ക് ചുണ്ടിലൊന്നും കളറില്ലല്ലോ. നോക്കി നോക്കാം. നോക്കാം, ആരെടുത്ത്? അയ്യയ്യോ, ആരെടുത്ത ലിപ്സ്റ്റിക്കൊക്കെ? ലിപ്സ്റ്റിക്ക് പറഞ്ഞാൽ എന്താണെന്നറിയോ? ലിപ്പിൽ വെക്കുന്ന പശ. പശയാണ് ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചുണ്ടിൽ വെക്കാൻ പാടുണ്ടോ? പാടില്ല. കുട്ടികൾ വെക്കാൻ പാടില്ല. കുട്ടികൾ ലിപ്സ്റ്റിക്ക് ഇട്ടല്ലേ ചുണ്ടിൽ വവാവ് ആവും. ഈ ലിപ്സ്റ്റിക്ക് ഇടാൻ പാടില്ല. നോ നോ നോ, ഇനി ഇടരുത് കേട്ടോ. കുട്ടികൾ ലിപ്സ്റ്റിക്ക് ഇടാൻ പാടില്ല. കുട്ടികൾ ഇടുവോ? ആ, എന്നൊരു പാട്ട് പാടും. നിനക്ക് സ്പൈഡർമാനെ ഇഷ്ടം, ഹൾക്കിനെയാണോ ഇഷ്ടം?
ഇരിക്കണേ.
ഹൾക്കിനെ.
ആൾക്കണേ.
നിനക്ക് ഹൾക്കിനെ കേൾക്കാൻ വേണ്ടി ബർത്ത്ഡേക്ക്? നിന്റെ ബർത്ത്ഡേ എന്നാ? ആരാ നിനക്ക് ഹൾക്കിൻ്റെ കേക്ക് വാങ്ങി തരാ പറഞ്ഞ്?
അമ്മ.
അമ്മയൊന്നും വാങ്ങിച്ചു തരില്ല. വാങ്ങിച്ചില്ല, വാങ്ങിച്ചില്ല.
അമ്മ.
വാങ്ങിച്ചില്ല.
വാങ്ങിച്ചണം.
വാങ്ങിച്ചു തരില്ല.
വാങ്ങിച്ചണം.
എന്നെ ഉപദ്രവിക്കല്ലേ, ഓടി വായോ.